നമസ്കാരം, ദ മൈക്കിലേക്ക് സ്വാഗതം. പ്രഭാസിന്റെ kalki എന്ന സിനിമ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. അമിതാഭ് ബച്ചനും കമൽഹാസനും പുറമെ ചിത്രത്തിൽ ദീപിക പദുക്കോണും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. പ്രഭാസിന് പ്രതിഫലമായി ലഭിക്കുന്നത് 100 കോടി രൂപയാണ് എന്നാണ് റിപ്പോർട്ട്. വടക്കേ അമേരിക്കയിൽ പ്രീസെയിൽ കളക്ഷനിൽ kalki 2898 ad എന്ന സിനിമ ഞെട്ടിച്ചിരിക്കുകയാണ്. വടക്കേ അമേരിക്കയിൽ നേടിയിരിക്കുന്നത് 25 കോടി രൂപയിൽ അധികമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അവിടെ പ്രീമിയർ ജൂൺ 26-നാണ് നടക്കുന്നത്. ഇതിഹാസ കാവ്യമായ മഹാഭാരത കാലത്ത് തുടങ്ങുന്നതായിരിക്കും kalki 2898 ADയുടെ പ്രമേയമെന്നാണ് സിനിമയുടെ സംവിധായകൻ nag Ashwin വ്യക്തമാക്കിയിരുന്നത്. അവസാനിക്കുന്നത് 2898 ADയിലുമായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പ്രഭാസ് നായകനാകുന്ന ചിത്രത്തിന്റെ കഥ 60,000 വർഷങ്ങളിലായി വ്യാപരിച്ചു നിൽക്കുന്നതായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ദേശീയതലത്തിൽ അംഗീകരിക്കപ്പെട്ട പ്രശസ്ത തെലുങ്ക് സംവിധായകൻ nag Ashwin ഒരുക്കുന്ന ചിത്രത്തിൽ പ്രഭാസ് നായകനാകുന്നതിനോടൊപ്പം ദീപിക പദുക്കോൺ നായികയാകുമ്പോൾ പ്രഭാസ് ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങളിൽ ഉലകനായകൻ കമൽഹാസനൊപ്പം അമിതാഭ് ബച്ചനും എത്തുന്നുണ്ട് എന്നതും സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ച് ആവേശത്തിലാക്കുന്നു. പ്രഭാസ് നായകനാകുന്നത് ടൈം ട്രാവൽ സിനിമയല്ല എന്ന് സംഭാഷണ രചയിതാവായ സായി മാധവ് ബുറ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സംവിധായകൻ nag Ashwin തിരക്കഥാകൃത്തുമായ ചിത്രത്തിന്റെ PRO ശബരിയാണ്. സി അശ്വിനി ദത്താണ് പ്രഭാസ് ചിത്രത്തിന്റെ പ്രധാന നിർമ്മാതാവ്. പ്രഭാസിന്റെ kalki 2898 ad cinema EPIC science ഫിക്ഷനായി എത്തുമ്പോൾ നിർമ്മാണം വൈജയന്തി മൂവീസിന്റെ ബാനറിലായിരിക്കും. തമിഴകത്തെ നിരവധി ഹിറ്റ് ഗാനങ്ങൾക്ക് സംഗീതം നൽകിയ സന്തോഷ് നാരായണനായിരിക്കും kalki 2898 ADയുടെ പാട്ടുകൾ ഒരുക്കുക എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്തായാലും kalki 2898 ad സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ് നടൻ പ്രഭാസിന്റെ ആരാധകർ.